നമസ്കാരം. പ്രധാന വാർത്തകൾ.
കാഞ്ചീപുരം ഹൈവേയിൽ വാഹനം തടഞ്ഞ് കവർച്ച, പ്രതികൾ പിടിയിൽ. കാഞ്ചീപുരത്ത് ദേശീയപാതയിൽ കാർ തടഞ്ഞു നിർത്തി 4.5 കോടി രൂപ കവർന്ന കേസിൽ 5 മലയാളികൾ പിടിയിൽ. പാലക്കാട് പെരിങ്ങോട് സ്വദേശി PV Kunjumuhammad, Mundur സ്വദേശി സന്തോഷ്, തൃശൂർ കോടാലി സ്വദേശി ജയൻ, കൊല്ലം സ്വദേശികളായ റിഷാദ്, സുജിലാൽ എന്നിവരാണ് പിടിയിലായത്. കേരളത്തിലെ വിവിധയിടങ്ങളിൽ നിന്നായിട്ടാണ് തമിഴ്നാട് പോലീസ് പ്രതികളെ പിടികൂടിയത്. ഓഗസ്റ്റ് 20-നായിരുന്നു ദേശീയപാതയിൽ കാർ തടഞ്ഞു നിർത്തി കോടികൾ കവർന്നത്. മഹാരാഷ്ട്രയിലെ പാഴ്സൽ സർവീസ് സ്ഥാപനത്തിന്റെ കാറിൽ കൊണ്ടുപോവുകയായിരുന്ന പണം കാഞ്ചീപുരം ജില്ലയിലെ ആറ്റുപത്തൂരിൽ വെച്ചായിരുന്നു സംഘം തട്ടിയെടുത്തത്. ഓണറേറിയം വർധനവ് തുച്ഛം, നിലപാട് കടുപ്പിച്ച ആശമാർ. സർക്കാർ പ്രഖ്യാപിച്ച 1000 രൂപയുടെ ഓണറേറിയം വർധനവ് തുച്ഛമാണെന്നും സമരം തുടരുമെന്നും സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർ. ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കണമെന്നാണ് പ്രധാന ആവശ്യം. എന്നാൽ ഇക്കാര്യങ്ങളിൽ സർക്കാർ അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെന്നും നിലവിൽ തുടരുന്ന സമരത്തിന്റെ രൂപം എങ്ങനെയായിരിക്കുമെന്ന് ഇന്ന് അടിയന്തരമായി ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരിക്കും തീരുമാനിക്കുകയെന്നും ആശമാർ പറഞ്ഞു. റിപ്പോർട്ടർ ടിവിക്കെതിരെ 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് നൽകി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. റിപ്പോർട്ടർ ഉടമ Anto Augustine, consulting editor Arunkumar, coordinating editor Smriti Paruthikad, news coordinator Jimmy James, Thiruvananthapuram bureau chief TV Prasad എന്നിവരടക്കം 9 പേർക്കെതിരെയാണ് കേസ്. രാജീവ് ചന്ദ്രശേഖറിന് ബന്ധമില്ലാത്ത BPL എന്ന സ്ഥാപനത്തിന്റെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെടുത്തി BJP സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ അദ്ദേഹത്തിന്റെ പേര് ദുരുപയോഗം ചെയ്ത് വ്യാജ വാർത്തകൾ തുടർച്ചയായി സംപ്രേഷണം ചെയ്തതോടെയാണ് മുംബൈ ആസ്ഥാനമായ RHP partners എന്ന നിയമസ്ഥാപനം മുഖേന 100 കോടി രൂപയുടെ നോട്ടീസ് നൽകിയത്. 7 ദിവസത്തിനുള്ളിൽ വ്യാജ വാർത്ത പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് നോട്ടീസിലുണ്ട്. DCC president Muhammad ഷിയാസിനെതിരെ പോലീസ് കേസെടുത്തു. കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറിയെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. GCDയുടെ പരാതിയിലാണ് പാലാരിവട്ടം പോലീസ് കേസെടുത്തത്. അന്യായമായി സംഘം ചേർന്നതിനും അതിക്രമിച്ച് കയറിയതിനുമാണ് കേസ്. സംഘം സുരക്ഷാ ജീവനക്കാരെ കയ്യേറ്റം ചെയ്തെന്നും FIR-ലുണ്ട്. ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഘം അനുമതിയില്ലാതെ സ്റ്റേഡിയത്തിൽ പ്രവേശിച്ചത്. മകനെയും കുടുംബത്തെയും കൊലപ്പെടുത്തിയ കേസ് പ്രതിക്ക് തൂക്കുകയർ. ചീനിക്കുഴി കൂട്ടക്കൊലക്കേസിൽ പ്രതി ഹമീദിന് വധശിക്ഷ വിധിച്ച് കോടതി. തൊടുപുഴ മുട്ടം അഡീഷണൽ സെഷൻസ് കോടതിയാണ് പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. സ്വത്ത് തർക്കത്തെ തുടർന്ന് സ്വന്തം മകനെയും ഭാര്യയെയും 2 മക്കളെയുമാണ് ഇയാൾ ചുട്ടുകൊന്നത്. പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിരുന്നു. 2022 മാർച്ച് 19-നായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. മകൻ മുഹമ്മദ് ഫൈസൽ, ഭാര്യ ഷീബ, മക്കളായ മെഹറിൻ, അസ്ന എന്നിവരെയാണ് ഹമീദ് കൊലപ്പെടുത്തിയത്. മകനും കുടുംബവും ഉറങ്ങിക്കിടന്ന മുറിയിലേക്ക് അർദ്ധരാത്രി ഹമീദ് ജനലിലൂടെ പെട്രോൾ നിറച്ച കുപ്പിയെറിഞ്ഞ് തീ കൊളുത്തി കൊലപ്പെടുത്തിയെന്നാണ് കേസ്.
CPI നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. PM Shri പദ്ധതിയിൽ നിന്നുള്ള പിന്മാറ്റത്തിന് ശേഷം CPI നേതാക്കൾക്കെതിരെ ആഞ്ഞടിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മന്ത്രി GR അനിലിനും പ്രകാശ് ബാബുവിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ശിവൻകുട്ടി നടത്തിയത്. GR Anil CPI ഓഫീസിന് മുന്നിൽ വെച്ച് തന്നെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തിയെന്നും അനിലിനെ ഫോണിൽ വിളിച്ച ശേഷമാണ് ഓഫീസിൽ പോയതെന്നും ശിവൻകുട്ടി പറഞ്ഞു. പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള സമവായത്തിന് ശേഷമാണ് അതൃപ്തി മറനീക്കി മന്ത്രി രംഗത്തെത്തുന്നത്. മുനമ്പത്ത് രണ്ട് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളെ കാണാനില്ലെന്ന് പരാതി. ആൻലിയ, അഭിനന്ദന, പവിത്ര എന്നീ കുട്ടികളെയാണ് കാണാതായത്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളെയാണ് കാണാതായതെന്ന് പോലീസ് അറിയിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് തെരച്ചിൽ നടത്തി വരികയാണ്. സെന്റ് അഗസ്റ്റിൻ ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. നവജാത ശിശുവിനെ ക്വാറിയിൽ തള്ളിയ സംഭവം, അമ്മയ്ക്കെതിരെ കേസെടുത്തു. തൃശൂർ ആറ്റൂരിലാണ് സംഭവം. ആറ്റൂർ സ്വദേശിനി സ്വപ്നയ്ക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. നിലവിൽ സ്വപ്ന പോലീസ് നിരീക്ഷണത്തിലാണ്. രക്തസ്രാവം മൂലം യുവതി ചികിത്സ തേടിയപ്പോഴാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ച വിവരം പുറത്തറിയുന്നത്. ഗുരുതരാവസ്ഥയിലായ യുവതി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വീട്ടിൽ വെച്ച് തന്നെയാണ് പ്രസവിച്ചതെന്നും കുഞ്ഞു മരിച്ചെന്നുമാണ് യുവതിയുടെ മൊഴി. എന്നാൽ മുഖത്ത് വെള്ളമൊഴിച്ച് കുഞ്ഞിനെ കൊന്നതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. 8 മാസം വളർച്ചയുള്ള കുഞ്ഞാണ് മരിച്ചത്. പ്രാർത്ഥനകൾ വിഫലം. പിറവം സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തി. ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിലുണ്ടായ ബോട്ടപകടത്തിൽ കാണാതായ പിറവം സ്വദേശിയുടെ മൃതദേഹം കണ്ടെത്തി. പിറവം സ്വദേശിയായ ഇന്ദ്രജിത്തിന്റെ മൃതദേഹമാണ് ലഭിച്ചത്. കുടുംബാംഗമാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. തുടർന്ന് കമ്പനി അധികൃതർ കുടുംബത്തെ വിവരം അറിയിക്കുകയായിരുന്നു. ശനിയാഴ്ചയോടെ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് അയക്കുമെന്നാണ് കുടുംബത്തിന്റെ പ്രതീക്ഷ. രണ്ടാഴ്ച മുമ്പാണ് മൊസാംബിക്കിൽ ബോട്ടപകടമുണ്ടായത്. മലയാളികളായ രണ്ടുപേരാണ് അപകടത്തിൽ മരിച്ചത്. കൊല്ലം സ്വദേശി ശ്രീരാഗിന്റെ മൃതദേഹം കഴിഞ്ഞയാഴ്ച നാട്ടിലെത്തിച്ചിരുന്നു. പാലക്കാട് രാസവസ്തു നിറച്ചു വന്ന ടാങ്കർ ലോറി മറിഞ്ഞ അപകടം. ജാഗ്രതാ നിർദ്ദേശം. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. രാസവസ്തു നിറച്ചു വന്ന ലോറിയാണ് മറിഞ്ഞത്. പാലക്കാട് കൂത്തന്നൂരിൽ തോലന്നൂർ പുളിക്കപ്പറമ്പിലാണ് ലോറി മറിഞ്ഞത്. അപകടത്തിൽ ആളപായമില്ല. പ്രദേശത്തെ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ലോറിയുടെ പരിസരത്തേക്ക് കുട്ടികളടക്കം പോകരുതെന്ന നിർദ്ദേശമുണ്ട്. എറണാകുളത്ത് നിന്ന് തമിഴ്നാട്ടിലേക്ക് പോവുകയായിരുന്നു ലോറി. ലോറിയിൽ രാസവസ്തുവായ ടോലുയിൻ എന്നാണ് പുറത്തുവരുന്ന വിവരം. നേരിയ ചോർച്ച അനുഭവപ്പെട്ടതോടെയാണ് പുറത്തിറങ്ങരുതെന്ന് നിർദ്ദേശം നൽകിയത്. അര കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്കാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്.